ജനൗഷധിയിൽ നിന്ന് കിട്ടുന്നതോ വില കുറഞ്ഞതോ ആയ മരുന്നുകൾ quality ഇല്ല എന്ന് പറയുന്നത് ശരിയാണോ? ഇപ്പൊ പാരസെറ്റമോൾ എടുക്കുകയാണെങ്കിൽ അത് ജനൗഷധിയിൽ നിന്ന് കിട്ടും, കേരള മെഡിക്കൽ സപ്ലൈ നിന്ന് കിട്ടും, അല്ലെങ്കിൽ വില കൂടിയ ഒരുപാട് ബ്രാൻഡഡ് വേരിയൻസ് ഉണ്ടാവും. അപ്പൊ ഇതിനൊക്കെ സെയിം quality ആണെങ്കിൽ ഏറ്റവും വില കുറഞ്ഞത് യൂസ് ചെയ്താൽ പോരെ? അത് ശരിയാണല്ലോ. അത് ശരിയാണോ? അത് തീരുമാനമാക്കാൻ ഒരു സ്റ്റഡി നടന്നിട്ടുണ്ട്. ഈ ക്രൗഡ് ഫണ്ടഡ് ആയ സ്റ്റഡി നടത്തിയത് ലിവർ ഡോക്ടറും Mission for Ethics and Science in Health Care എന്ന് പറയുന്ന ഒരു ടീമുമാണ്. ഹൃദ്രോഗം, വേദന സംഹാരി, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇരുപത്തിരണ്ട് മെഡിസിൻസ് ആണ് ഇവർ ടെസ്റ്റ് ചെയ്തത്. ഈ മെഡിസിൻസിന്റെ പേര് ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അഞ്ച് കാര്യങ്ങളാണ് ഇവർ മെയിൻലി ടെസ്റ്റ് ചെയ്തത്. ഒന്ന്, ഡ്രഗിന്റെ കണ്ടന്റ് ആണ്, ഇതിൽ പറഞ്ഞ സാധനം പറഞ്ഞ അളവിലുണ്ടോ. രണ്ട്, ഡിസൊല്യൂഷൻ ആണ്, ഈ ഡ്രഗ് ബോഡിയിൽ എത്തിയിട്ട് ആവശ്യത്തിന് അലിയുന്നുണ്ടോ. മൂന്ന്, യൂണിഫോമിറ്റി ആണ്, ഇതിന്റെ ഒരു സ്ട്രിപ്പിൽ എല്ലാം ഒരേപോലെയാണോ. നാല്, ഇമ്പ്യൂരിറ്റി ആണ്, ഇതിൽ അനാവശ്യമായി എന്തെങ്കിലും ഉണ്ടോ. പിന്നെ അഞ്ചാമത്തെ ഫിസിക്കൽ അപ്പിയറൻസ്, അത് കാണാൻ എങ്ങനെയാണ്, എന്തെങ്കിലും ക്രമ്പിൾഡ് ആണോ, പൊട്ടിയിട്ടുണ്ടോ, ഇതൊക്കെയാണ് അവർ നോക്കിയത്. ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ കെമിക്കൽ കോമ്പൗണ്ട് ഉള്ള ഈ ഇരുപത്തിരണ്ട് മെഡിസിൻസിന്റെ പല പല വേരിയൻസ് ആണ് ടെസ്റ്റ് ചെയ്തത്. അവ എല്ലാത്തിലും ഈ അഞ്ച് പാരാമീറ്റേഴ്സ് സെയിം ആണ്. അതായത് അറ്റ്ലീസ്റ്റ് ഈ ഇരുപത്തിരണ്ട് മെഡിസിൻസിന്റെ ടെസ്റ്റ് ചെയ്ത വേരിയൻസിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഒരു മരുന്നിന്റെ വില കൂടിയ ടാബ്ലറ്റും അതേ മരുന്നിന്റെ വില കുറഞ്ഞ ടാബ്ലറ്റും സെയിം quality ആണെങ്കിൽ അത് ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാകുന്ന ന്യൂസ് അല്ലേ? അതായത് ചെറിയ വിലയിൽ സെയിം ക്വാളിറ്റിയുള്ള മരുന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഈ സ്റ്റഡി ചെയ്ത ടീമിന് ഒരു വലിയ thanks പറയുകയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് തരുന്ന അവരുടെ പേജുകൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഈ ന്യൂസ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെയിം മരുന്ന് പല വിലയിലുള്ളത് വാങ്ങിയിട്ട് നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ ഷെയർ ചെയ്യണേ.